നമസ്കാരം. tamilnadu ഇനെ നടുക്കിയിരിക്കുകയാണ് ഊട്ടിയിൽ യുവതിയെ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയ സംഭവം. സ്ത്രീധന പീഡനത്തിന്റെ പേരിലായിരുന്നു യുവതിയോട് കുടുംബം ഈ ക്രൂരത കാട്ടിയത്. സംഭവത്തിൽ ഭർത്താവ്, ഭർത്തൃമാതാവ്, ഭർത്താവിന്റെ സഹോദരൻ, ഇവരുടെ സുഹൃത്ത് എന്നിവർ അറസ്റ്റിലായി. Ooty കാന്തലിലാണ് സംഭവം. കാന്തലിലെ ഇമ്രാൻഖാന്റെ ഭാര്യ യാഷിക പാർവീനാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ഇമ്രാൻഖാൻ, സഹോദരൻ മുക്താർ, മാതാവ് യാസ്മിൻ, കൂട്ടാളിയായ ഖാലിഫ് എന്നിവരാണ് അറസ്റ്റിലായത്. ജൂണിലായിരുന്നു സംഭവം നടന്നത്. ജൂൺ ഇരുപത്തിനാലിനാണ് യാഷിക കൊല്ലപ്പെട്ടത്. ആദ്യം ഇവർ ഈ കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റാനും ശ്രമം നടത്തി. വായിൽ നിന്ന് നുരയും പതയും വന്ന നിലയിൽ യാഷിക വീട്ടിൽ വീണ് കിടന്നെന്നും ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരിച്ചെന്നുമായിരുന്നു ഇവർ പറഞ്ഞത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് യാഷികയുടെ ബന്ധുക്കൾ കേസ് കൊടുത്തു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് സത്യാവസ്ഥ പുറത്തു വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും സംശയങ്ങളും പറഞ്ഞിരുന്നു. പൂനെയിൽ നടന്ന ശാസ്ത്രീയ പരിശോധനയിലായിരുന്നു മരണകാരണം സൈനൈഡ് ഉള്ളിൽ ചെന്നതാണെന്ന് വ്യക്തമായത്. തുടർന്ന് യാഷികയുടെ ബന്ധുക്കൾ Ooty ജീവൻ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ഇമ്രാൻഖാനെയും യാസ്മിനെയും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. ഖാലിഫാണ് സൈനൈഡ് എത്തിച്ചു കൊടുത്തത്. സ്ത്രീധനം ആവശ്യപ്പെട്ട് യാഷികയെ ഭർത്തൃ വീട്ടുകാർ നിരന്തരം പീഡിപ്പിക്കാറുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. ബെണ്ടിഷോല സ്വദേശിനിയായ ഇരുപത്തിരണ്ടുകാരിയായ ആഷികയും കാന്തൽ സ്വദേശിയായ ഇമ്രാൻഖാനും പ്രണയിച്ച് വിവാഹിതരായവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം. ദമ്പതിമാർക്ക് രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. എന്നാൽ വിവാഹത്തിന് പിന്നാലെ ഇമ്രാന്റെ മാതാവ് യാസ്മിന്റെ നേതൃത്വത്തിൽ സ്ത്രീധന പീഡനം നടന്നിരുന്നതായിട്ടാണ് പരാതി. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവും ഭർത്തൃ വീട്ടുകാരും യുവതിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. ഭൂമി വാങ്ങാനായി പണം വേണമെന്നും ഇതിനായി ഇരുപത് ലക്ഷം രൂപ സ്ത്രീധനമായി നൽകണമെന്നുമായിരുന്നു ഇമ്രാനും സഹോദരൻ മുക്താറും മാതാവ് യാസ്മിനും യുവതിയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആഷികയുടെ മാതാപിതാക്കൾക്ക് പണമൊന്നും നൽകാനായില്ല. ഇതോടെയാണ് പ്രതികൾ സൈനൈഡ് സംഘടിപ്പിച്ച് യുവതിയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിലെ പ്രതികളിൽ ഒരാളായ ഖാലിഫാണ് ഇമ്രാനും കുടുംബാംഗങ്ങൾക്കും സൈനൈഡ് എത്തിച്ചു നൽകിയതെന്നാണ് വിവരം. തുടർന്ന് പ്രതികൾ ഇത് കാപ്പിയിൽ കലർത്തി യുവതിക്ക് നൽകിയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അതേസമയം കേസിൽ പ്രതികളെ പിടികൂടാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച യുവതിയുടെ കുടുംബം Ooty വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു. നടപടി വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു നീലഗിരി ജില്ലാ പോലീസ് പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്തത്.